അല്ല, ഞാൻ ശ്രീലക്ഷ്മി ആളല്ല, ഞാൻ ട്രാൻസ് ആയി മാറിയാൽ മതി.
ഏത്? പിന്നെന്താ? എനിക്ക് വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത് ചെയ്യണം?
അതൊക്കെ
വിളക്കണം വിളക്കണം.
ആ, അവിടെ ഉണ്ട്.
എന്ത് എന്ത് എന്ത്?
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ.
പുള്ളി ഒരുങ്ങി വന്നതാ. കുഴപ്പമില്ല, കുഴപ്പമില്ല.
വിളക്കെടുക്കാൻ വന്ന ആള്,
നിങ്ങൾ ഒരുങ്ങി വന്ന ആളല്ല.
വിളക്കെടുക്കാൻ വന്ന ആള് അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം. വിളക്കെന്ത്
വിളക്കെടുക്കാൻ വന്ന ആളെ ഞാൻ ഒരുങ്ങി, ഞാൻ ട്രാൻസ് ആയി.
ഓക്കെ ഓക്കെ ഓക്കെ, ഭഗവതി തൊഴാൻ വിളക്ക് വേണം, വിളക്ക്.
ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ. ആ, അല്ല.
അപ്പം അതെ, നമ്മളപ്പോ ഇന്ന് വന്നേക്കുന്നത് ഈ മുമ്പേ കാണിച്ച ആ ഒരു ക്ലിപ്പിന്റെ റിയാക്ഷൻ വീഡിയോ ആയിട്ടാ. അപ്പം എന്റെ ചാനൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഞാൻ അങ്ങനെ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇടുന്ന ഒരാളല്ല. അല്ലാണ്ടൊക്കെ ഡെയിലി വ്ളോഗ്സും കാര്യങ്ങളും ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇത് കണ്ടപ്പം എന്തോ റിയാക്ട് ചെയ്യണമെന്ന് തോന്നി, അതാ ഞാൻ വന്നത്. എന്റെ വീടെന്ന് പറയുന്നത് ഈ ഒരു അമ്പലത്തിന് ഒരു 10-15 10-12 കിലോമീറ്റർ ഇപ്പുറമായിട്ടാ എന്റെ വീട് വരുന്നതെന്ന് വെച്ചാൽ, ഈ ഒരു സംഭവം നടക്കുന്ന ടൈമിൽ ഞാൻ ആ ഒരു അമ്പലത്തിൽ ഉണ്ടായിരുന്നു. ഞാൻ വിളക്ക് കാണാൻ എന്റെ 5ാം ക്ലാസ് തൊട്ട് പോകുന്നത്. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ വിളക്ക് കാണാൻ പോയത് നമ്മളൊരു കസിനെ റെഡിയാക്കണമായിരുന്നു. അപ്പം അങ്ങനെ പോയതാ. പിന്നെന്ന് പറയാൻ മാർച്ച് മാസം 24, 25 ഈ ഒരു ടൈമിലാണ് ഇവിടെ വിളക്കെടുക്കുന്നത്. കൊല്ലം ജില്ലയില് കൊറ്റംകുളങ്ങര ചവറയില് കൊറ്റംകുളങ്ങരയിലാ ഈ ഒരു അമ്പലം വരുന്നത്. ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഈ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് പുരുഷന്മാര്, അതായത് ആണുങ്ങള് പെൺവേഷം കെട്ടി വിളക്കെടുക്കുക എന്നുള്ള, ചമയ വിളക്കെടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ആഗ്രഹം സബലീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നേരത്തെ ഇതോട്ട് എന്താണ് പറയും, എന്റെ ഈ ഒരു ആഗ്രഹം നടത്തി തരണേ, ഞാൻ വിളക്കെടുത്തേക്കാന്ന് അവിടുത്തെ ദേവിയോട് നമ്മളിങ്ങനെ പറയും. അങ്ങനെയാണ് ഇവിടെ വീട്ടിൽ നിന്ന് അച്ഛനായാലും അനിയനായാലും എല്ലാവരും എല്ലാ വർഷവും പിന്നെ പറ്റുന്ന പോലെയൊക്കെ വിളക്കെടുക്കുന്നതാ. എല്ലാ വർഷവും ഞാനിത് കാണാനായിട്ട് വരികയും ചെയ്യുന്നതാ. ഇതാണ് മെയിനായിട്ട് ഈ അമ്പലത്തിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. പക്ഷെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഭയങ്കര നമുക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് കാണുന്നവർക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ ജാസി എന്ന് പറയുന്ന ഈ ഒരാളെ എനിക്ക് പേഴ്സണലി അറിയത്തില്ല, ഞാൻ അവരെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തിട്ടില്ല. പക്ഷെ അങ്ങനെ വീഡിയോസ് ഒന്നും കാണുകയോ എടുക്കുകയോ ഒന്നും ചെയ്യുന്ന ആളല്ല. പക്ഷെ ഈ ഒരു വീഡിയോ കാണുന്ന ആർക്കായാലും നമുക്ക് കുറച്ച് വിഷമം തോന്നും ഇങ്ങനൊരു സംഭവം. ഈ ഒരു അമ്പലത്തിൽ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ആണുങ്ങളാണ് വേഷം കെട്ടിയെടുക്കുന്നത്. ഇപ്പൊ കുറച്ച് നാള് റീസെന്റ് ആയിട്ട് ഈ ട്രാൻസ് കമ്മ്യൂണിറ്റി ഒക്കെ കുറച്ച് ഇതായപ്പോഴത്തേക്ക് അവര് തോനെയും വന്ന് വിളക്കെടുക്കാറുണ്ട്. അവരാണ് ബാംഗ്ലൂരിൽ നിന്നും എറണാകുളം ആ ഒരു സൈഡിൽ നിന്നൊക്കെ അവര് വരികയും വിളക്കെടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പൊ സർജറി കഴിഞ്ഞവർക്ക്, അതായത് പുരുഷനായി നിൽക്കുന്നവർക്ക് വിളക്കെടുക്കാം, സർജറി കഴിഞ്ഞവർക്കോ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്നവർക്കോ വിളക്കെടുക്കാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് കൂടെ വരികയും കാണുകയൊക്കെ ചെയ്യാം. അവിടെ നമ്മൾ ഇപ്പൊ നിങ്ങൾക്ക് എന്താ ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലൊക്കെ കാണാം, വിളക്കെടുക്കാനായിട്ട് വരുന്നവരല്ല ട്രാൻസ്ജെൻഡേഴ്സ് തോനെയും, അല്ലാണ്ട് തന്നെ തൊഴാം. അവിടെ നമുക്ക് ദൈവത്തെ തൊഴുന്നതിന് അവിടെ മതമോ ജാതിയോ ഒന്നും എഴുതി വെച്ചിട്ടില്ല. പിന്നെ വിളക്കെടുക്കാൻ വരുന്നവർക്ക് മാത്രമേ തൊഴാവൂ എന്നൊന്നും എങ്ങും പറഞ്ഞിട്ടും എടുത്തിട്ടും ഒന്നുമില്ല. അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ വിളക്ക് വേണമെന്നോ അങ്ങനെ ഒന്നും ഇതുവരെയില്ല. പക്ഷെ എന്തുകൊണ്ട് ഈ ഒരു പേഴ്സണെ മാത്രം ഇത്രയും ആൾക്കാർ വളഞ്ഞിട്ടിങ്ങനെ ആക്രമിച്ചു എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പൊ നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു പേഴ്സൺ, ഈ ജാസി എന്ന് പറഞ്ഞ ഈ ഒരു പുള്ളി എന്താണ് ഭയങ്കര നന്നായിട്ട് ആ ഒരു സിറ്റുവേഷനെ ബിഹേവ് ചെയ്യും, ആ ഒരു ബിഹേവിയർ പുള്ളിയുടെ, അതായത് ആ സിറ്റുവേഷനെ നല്ല ഇതായിട്ട് പുള്ളി മാനേജ് ചെയ്യുന്നുണ്ട്. പുള്ളി തൊഴിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, ചേട്ടാ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, പിന്നെ കൂപ്പൺ എടുക്കണം നമുക്ക് 100 രൂപയുടെ കൂപ്പൺ. അപ്പൊ ഫ്രണ്ടിന്റെ കൂടെയാണ് വിളക്കെടുക്കാൻ വന്നത്, എന്റെ ഫ്രണ്ട് അവിടെയുണ്ട്, ഞാൻ ജസ്റ്റ് തൊഴാൻ വേണ്ടിയിട്ട് മാത്രമാണ് വന്നത്. അപ്പൊ എന്താണ് പറയുന്നത്, നമ്മുടെ അമ്പലത്തിന്റെ ഐതിഹ്യത്തെ അത് ബാധിക്കുന്നുണ്ട്, പിന്നെ എന്താണ് ദോഷം, അമ്പലത്തിന് ദോഷം, നാട്ടുകാർക്ക് ദോഷം. എന്ത് ദോഷമാണ് നാട്ടുകാർക്ക് ഉണ്ടാവുന്നത്? അത് ഇപ്പം ഞാൻ ആരെയും അങ്ങനെ പേഴ്സണലൈസ് ചെയ്ത് ഇതാക്കി പറയില്ല, പക്ഷെ കണ്ടു നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും. അവിടെ ഒത്തിരി പേര് അല്ലാണ്ട് തൊഴാനായാലും എടുക്കാനായാലും ഒക്കെ വരുന്നുണ്ട്. എന്തുകൊണ്ട് ഈ ഒരു വ്യക്തിയെ മാത്രം ഇങ്ങനെ എന്താണ് റൗണ്ട് ചെയ്ത് ആൾക്കാർ അതുകൊണ്ട് പറയുന്നുണ്ട് ഇവനെ എനിക്കറിയാം, ഇവളെ എനിക്കറിയാം, അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. പിന്നെ ക്യാമറയൊക്കെ വരുന്നത് കണ്ടപ്പോഴത്തേക്കാണ് ആൾക്കാരൊക്കെ റിയാക്ഷൻ ഒക്കെ മാറി കുറച്ച് മാന്യമായിട്ട് സംസാരിക്കുന്നത്. പക്ഷെ അത് നമുക്ക് കാണുന്നവർക്ക് അത് ഭയങ്കരമായിട്ട് പേഴ്സണലി ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ഒരു സൈഡിൽ കാണിച്ചിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം വന്നിട്ടുള്ള വീഡിയോയാ. രണ്ടാമത്തെ ദിവസവും ഈ ഒരു പേഴ്സൺ വന്നിട്ടുണ്ടായിരുന്നു വിളക്കെടുക്കാൻ. പിന്നെ അവരൊക്കെ ഭയങ്കര നല്ല രീതിക്കാ കോസ്റ്റ്യൂംസ് ആയാലും മേക്കപ്പ് ആയാലും ഒക്കെ ഭയങ്കര നല്ല രസമാണ് കാണാൻ തന്നെ. ഇതിന്റെ മെയിൻ ആയിട്ട് അവിടെ പറയുന്ന റൂൾസ് എന്ന് പറഞ്ഞാൽ താലത്തിൽ എടുക്കരുതെന്ന് പറയുന്നുണ്ട്. നമ്മൾ ചമയവിളക്കി തന്നെ വിളക്കെടുക്കണം. പിന്നെ ഇന്ന ജാതി ഇന്ന മതം അങ്ങനെയൊന്നും പറയുന്നില്ല. പിന്നെ എന്താ കേരളീയപരമായിട്ടുള്ള വസ്ത്രങ്ങളാണ് അതിന് യോജിച്ചതായിട്ടുള്ള, നമ്മൾ താലപ്പൊലിയൊക്കെ എടുക്കുന്ന സമയത്ത് ഇടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെയുള്ള രീതിക്കുള്ള വസ്ത്രങ്ങൾ അണിയണം. പുതിയ വസ്ത്രങ്ങൾ വേണം നമ്മൾ വിളക്കെടുക്കാൻ വേണ്ടിയിട്ട് ഇതായിരിക്കുമ്പം അണിയേണ്ടത്. അങ്ങനെയുള്ള കുറച്ച് റൂൾസ് ഒക്കെ, വ്രതം പിടിക്കണം. പിന്നെ രാവിലെ അവിടെ ആറാട്ടുണ്ട്, ദേവി എഴുന്നള്ളിച്ച് വരുന്ന ആ ഒരു ടൈമിൽ. അപ്പൊ അത് കണ്ടിട്ട് കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു വിളക്ക് പൂർത്തിയാവുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അല്ലാണ്ട് കൂടെ വരുന്നതിനോ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്നതിനോ ഒന്നും ഇത്രയും കാലമായിട്ട് നിങ്ങൾ നേരത്തെയുള്ള വീഡിയോസിലൊക്കെ ഒത്തിരി ട്രാൻസ്ജെൻഡേഴ്സ് വൈറലായ ഒത്തിരി ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. അവരൊക്കെ വീഡിയോ എടുക്കുന്നതൊക്കെ വീഡിയോക്കകത്തൊക്കെ നിൽക്കുന്നത് കാണാം. അപ്പൊ അവർ തന്നെ പറയുന്നുണ്ടില്ല ഞാൻ വിളക്കെടുക്കുന്നില്ല, സർജറിയിലാണ്, സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ട്രീറ്റ്മെന്റിലാണ്, സർജറി കഴിഞ്ഞു, സർജറി കഴിഞ്ഞവർക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ജസ്റ്റ് തൊഴാൻ വേണ്ടിയിട്ടും പിന്നെ അവര് വിളക്കൊക്കെ നേർച്ച കൊടുക്കും, അങ്ങനെ കുറെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വരുന്നതൊക്കെ. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സണോട് മാത്രം ഇങ്ങനെ ഒരു ഇത് കാണിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ ഒത്തിരി നേരിട്ട് ഞാൻ ഒത്തിരി അവിടെ കണ്ട ഒരു സിറ്റുവേഷൻ ആണ്. പലരും വിളക്കൊന്നും എടുക്കാതെ ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ വന്നിട്ടുണ്ട്. ഈ പുള്ളിക്കാരി എന്താണ് ഈ ഒരു പുള്ളി പറയുന്നുണ്ട്, ജസ്റ്റ് എന്താണ് ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കൂടെ വന്നതാണ് ചേച്ചി ഒന്ന് കാണിച്ചു കൊടുക്കു വീഡിയോ, അങ്ങനെ അവരെ വിശ്വസിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പം അത് നമുക്ക് കാണുമ്പോൾ ഒത്തിരി ഒരു വിഷമം വരുന്ന രീതിക്കുള്ള ഒരു സാധനം. ഈ ഒരു നാട്ടിലുള്ള ഒരാളെന്നുള്ള രീതിക്ക് ഞാൻ റിയാക്ട് ചെയ്തത്. അപ്പം നിങ്ങൾക്കൊക്കെ എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റുകളായിട്ട് ഇടണം. ഞാൻ ഇപ്പോഴും പറയുന്നില്ല, ഞാൻ ജസ്റ്റ് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് വിഷമം തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ റിയാക്ട് ചെയ്തത്. ഇത്രയും വർഷമായിട്ട് നമ്മൾ വിളക്ക് കാണാൻ പോകുന്നത്. അപ്പം അവര് വേറൊരു നാട്ടിൽ നിന്ന് വന്ന് ഈ ഒരു നാട്ടിൽ അവരെ മാത്രം ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ചേർന്ന് ഇങ്ങനെ ആക്കുമ്പോ പിന്നെ അവര് തിരിച്ചൊന്നും പറയുന്നില്ല, ഭയങ്കര മാന്യമായിട്ട് മാത്രമാണ് സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളതെന്നൊക്കെ ഈ ഒരു വീഡിയോയുടെ അടിയിലൊന്ന് കമന്റ് ചെയ്യണം. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റ.